സോ ഹായ് ഫ്രണ്ട്സ്, ഞായറാഴ്ച വൈകുന്നേരം 6 മണിക്ക് ഇറങ്ങേണ്ട ടീസർ ഇറങ്ങിയത് 7:07-നാണ്. പൃഥ്വിരാജ് തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ അത് വെളിപ്പെടുത്തുകയും പിന്നീട് ആളുകളെല്ലാവരും തന്നെയും അതിന്റെ Hindi version, Telugu version, Tamil version, Kannada version, അങ്ങനെ പല ഭാഷകളിലെ വേർഷൻസ് നമ്മൾ കണ്ടു. ആൻഡ് മലയാളമായിരുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ ഒബ്വിയസ്ലി ഏറ്റെടുത്തത്. സിനിമയെക്കുറിച്ചാണ് പറഞ്ഞത്, അതായത് ലൂസിഫറിനെ കുറിച്ചിട്ട്, എമ്പുരാൻ 2-നെ കുറിച്ചിട്ട്. കുറേ പ്രത്യേകതകളുള്ള സിനിമ. ഒന്ന്, ആശീർവാദ് സിനിമയുടെ 25 വർഷം തികയുന്ന സിനിമ. 25 വർഷങ്ങൾക്ക് മുമ്പ് നരസിംഹം എന്ന് പറയുന്ന സിനിമയിൽ നമ്മുടെ മാരാറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു മമ്മൂക്ക. ലാലേട്ടന്റെ എവർ ഗ്രീൻ സൂപ്പർ ഹിറ്റ് പടങ്ങളിലൊന്നാണ് നരസിംഹം. അതിൽ മാരാര് ആയിട്ട് വന്ന സമയത്ത് ആ മാരാര് വീണ്ടും 25 വർഷങ്ങൾക്ക് ശേഷം അതേ ടീമിന്റെ അല്ലെങ്കിൽ പൃഥ്വിരാജിന്റെ ഒരു നവാഗത സംവിധായകന്റെ ഒരു സിനിമയുടെ ഒരു ടീസർ ലോഞ്ചിന് മമ്മൂക്കയാണ് അതിന്റെ ഉദ്ഘാടനം വഹിച്ചത് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ആൻഡ് ഒബ്വിയസ്ലി ആന്റണി പെരുമ്പാവൂറുമാണ് അതിന്റെ പ്രൊഡ്യൂസർ. ആൻഡ് അതിന്റെ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ ഏറ്റെടുത്തിരിക്കുന്നത് ലൈക്കയാണ്. സോ അങ്ങനെ കുറേ പ്രത്യേകതകളുള്ള സിനിമ. ആൻഡ് നമ്മുടെ കഥാകൃത്ത് അല്ലെങ്കിൽ റൈറ്ററിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട, കാരണം തന്റേതായിട്ടുള്ള ഒരു പൊളിറ്റിക്സ് പറയാനും ആളുകൾ ചിന്തിക്കുന്നതിനപ്പുറം ആളുകളെ കൊണ്ട് ചിന്തിപ്പിക്കാനുമുള്ള കഴിവുള്ളൊരു വ്യക്തിയാണ് മുരളി ഗോപി. അത് നമ്മൾ ടിയാൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് ആയിക്കോട്ടെ, ഇത് കൊമേഴ്ഷ്യലി ഹിറ്റ് അല്ലായിരുന്നെങ്കിൽ പോലും പക്ഷേ അത് എന്താ പറയുക, ആളുകളിൽ വല്ലാത്തൊരു ചിന്ത ഉണർത്തിയ ഒരു സിനിമകളിലൊന്നായിരുന്നു മുരളി ഗോപിയുടെ മറ്റ് തിരക്കഥ കഥകൾ എഴുതിയ സിനിമ. ആൻഡ് ഒബ്വിയസ്ലി അതിന്റെ ആദ്യത്തെ ഒരു കൊമേഴ്ഷ്യൽ ഹിറ്റ് മൂവി എന്ന് പറയാനായിട്ട് നമുക്ക് വേണമെങ്കിൽ ലൂസിഫർ എടുക്കുകയും ചെയ്യാം. അത് കഴിഞ്ഞ് ലൂസിഫർ 2-ലേക്ക് വരുന്നു. സോ ഇവിടെ പലരും സംസാരിച്ചു. മമ്മൂക്ക പറഞ്ഞത് ഏറ്റവും ചെറിയ വലിയ സിനിമ അല്ലെങ്കിൽ ഇത്രയും ചെറിയ രീതിയിലൊക്കെ പടമെടുക്കാനായിട്ട് പൃഥ്വിരാജിനെ അറിയാമെന്നൊക്കെ ചോദിച്ചായിരുന്നു. സോ ഒബ്വിയസ്ലി മമ്മൂക്കയ്ക്കും വലിയ പ്രതീക്ഷയാണ്. ഇനി മമ്മൂക്ക സിനിമയിലുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യം അവിടെ പ്രസക്തമാണ്. പക്ഷെ അതിനൊരു തരത്തിലുള്ള ഹിൻറ്റും കൊടുത്തിട്ടില്ല എന്നും മറ്റൊരു പ്രത്യേകത. പക്ഷേ ഈ ഒരു 25 വർഷങ്ങൾക്ക് മുമ്പ് നരസിംഹത്തിനകത്ത് മമ്മൂക്ക വന്നു, അതിനകത്ത് വീണ്ടും വരുമോ ഇല്ലയോ എന്നുള്ള ചോദ്യം എപ്പോഴും ഒരു ചിഹ്നമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് ആളുകളുടെ ഇടയിൽ. ഓക്കെ, നമുക്കത് ആലോചിക്കാം എന്താണെന്നുള്ള കാര്യം. ഇന്ത്യൻ സിനിമയുടെ നെറുകയിലെത്താൻ സാധ്യതയുള്ള സിനിമയാണ് എന്നാണ് ആന്റണി പെരുമ്പാവൂർ തന്റെ അന്ന് വാക്യത്തിൽ പറഞ്ഞത്, I mean അന്നത്തെ പ്രസ്താവനയിൽ പറഞ്ഞത്. പിന്നെ നമ്മുടെ മഞ്ജു വാര്യർ ആൻഡ് ടോവിനാണ് ഒരുമിച്ച് സ്റ്റേജിൽ കയറിയത്. മഞ്ജു വാര്യർ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഈ നമ്മുടെ ലാലേട്ടന്റെ കൂടെ സിനിമയിൽ അഭിനയിച്ച കാര്യങ്ങളും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ ഒരു പ്രൊഡക്ഷൻ ഹൗസുമായിട്ട് ബന്ധപ്പെട്ട കുറേ സിനിമകൾ വന്ന കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. ആൻഡ് ടോവിനോ 5 വർഷങ്ങൾക്ക് മുമ്പ് അല്ല 6 വർഷങ്ങൾക്ക് മുമ്പുള്ള ടോവിനോ അല്ല ഇപ്പോൾ. അന്ന് ടോവിനോ തന്റെ ഒരു 15 ദിവസം ആ ഒരു സിനിമയ്ക്ക് വേണ്ടി കൊടുത്തിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ടൊവിനോയുടെ ആ ഒരു റാങ്കിങ് ഇച്ചിരി കൂടെ മേളിലെത്തി. കാരണം ARM പോലത്തെ സിനിമകൾ എടുത്തൊരാൾ, നമ്മുടെ മിന്നൽ മുരളി പോലത്തെ ഒരു ഹിറ്റ് സിനിമ എടുത്തൊരാൾ, അങ്ങനെ കുറേ നല്ല സോഷ്യലി റെലവന്റ് ആയിട്ടുള്ള സിനിമകൾ അഭിനയിച്ചൊരു വ്യക്തിയും കൂടെ ആകുമ്പോഴത്തേക്ക് ആ സിനിമയ്ക്ക് ഈ ലൂസിഫർ 2-ന് ഇച്ചിരും കൂടെ ഒരു പ്രാധാന്യമേറുന്നു എന്ന് മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട്. ആൻഡ് മുരളി ഗോപിയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഇപ്പോഴും പറയുന്നത്, അത് പൃഥ്വിരാജ് പറഞ്ഞു ഇതൊരു സീക്വലാണ്, അതായത് ലൂസിഫർ 2 എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ലൂസിഫർ 1-ന്റെ സീക്വലാണ് എന്ന് പറഞ്ഞെങ്കിലും, തുടർച്ചയാണെന്ന് പറഞ്ഞാലും ഇത് സീക്വലിനോ പ്രീക്വലിനോ പറയാൻ അദ്ദേഹം തയ്യാറല്ല. അദ്ദേഹം പറയുന്നത് ഇതൊരു മിഡ് പോർഷനാണ്, അല്ലെങ്കിൽ ഇതിന്റെ ഒരു ട്രയോളജി എന്ന് പറയുന്ന പോലെ തന്നെ ഒരു മിഡ് ഏരിയ ആണ്. അതായത് ഫസ്റ്റ് ഇറങ്ങി അതിന്റെ സെക്കൻഡ് ഇറങ്ങും, ഇനി തേർഡിലേക്ക് പോകുന്നു. സോ തേർഡിലേക്ക് പോയതിന് മുമ്പുള്ള ഒരു ഹിറ്റ് ആണ് എന്നാണ് പറയുന്നത്. പക്ഷെ അപ്പോഴും പൃഥ്വി തേർഡിന് വേണ്ടി പറയുന്നില്ല. കാരണം പൃഥ്വിരാജിനോട് ചോദിച്ചു തേർഡിനെ കുറിച്ച്, ഇങ്ങനെ ആന്റണി പെരുമ്പാവൂർ ഇങ്ങനെ അങ്ങ് കാണിച്ചപ്പോൾ പറഞ്ഞു തേർഡ് ഇറക്കണമെങ്കിൽ സെക്കൻഡിന്റെ ഹിറ്റ് അനിവാര്യമാണ് എന്ന് പറയുന്നു. പക്ഷേ ഈ ട്രെയിലർ കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കൊരു കാര്യം മനസ്സിലായി. കാരണം ഈ സിനിമ ഒരു ഹോളിവുഡ് ടച്ച് കൊടുക്കുന്നൊരു സിനിമയാണ്. അതിനകത്ത് കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. ഈ ഏറ്റവും കൂടുതൽ എനിക്കൊന്ന് ഇന്ത്യൻ സിനിമകളിൽ കാണാൻ പോകുന്ന ഏറ്റവും കൂടുതൽ, അത് മലയാളം ഇൻഡസ്ട്രിയിൽ ഏറ്റവും ഹയസ്റ്റ് ബഡ്ജറ്റുള്ള സിനിമകളിൽ ഒന്നാണ് ഇത് എന്ന് പറയുന്നൊരു പ്രത്യേകതയുണ്ട്. ആൻഡ് ആളുകൾ ഇത്രയും 6 വർഷമായിട്ട് കാത്തിരിക്കുന്ന അതിന് സെക്കൻഡ് പോർഷൻ, അതിനകത്ത് കുറേ കുറേ ക്യാരക്ടറൈസേഷന്റെ മാറ്റങ്ങൾ വരണം. ഇപ്പം നമ്മുടെ ലൂസിഫറായിട്ട് വരാൻ പോകുന്ന ലാലേട്ടന്റെ ഒരു ഗെറ്റപ്പ് എന്താണ്, അത് രണ്ട് വ്യക്തികളാണോ, അതായത് നമ്മുടെ നമ്മുടെ എന്താ ഒരു അണ്ടർവേൾഡ് ഡോൺ ആയിട്ടുള്ള അബ്രഹാം ആയിട്ട് വരുമോ, അതോ നമ്മുടെ സ്റ്റീഫനായിട്ട് വരുമോ, അങ്ങനെയുള്ള ഒരു ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇതിനൊന്നും തന്നെയും ഒരു പ്രത്യേക അല്ലെങ്കിൽ ഒരു പരിഗണനയോ അല്ലെങ്കിൽ പ്രത്യേകം ഒരു ഹിന്റൊന്നും കൊടുക്കാതാണ്, ആരും തന്നെ ഹിന്റ് കൊടുക്കുന്നില്ല. കാരണം ഇതെല്ലാം വെൽ പ്ലാൻഡ് ആയിട്ട് ഒന്നും പറയരുത് എന്ന് വെൽ പ്ലാൻഡ് ആയിട്ട് പറഞ്ഞ പോലെയാണ്. പക്ഷേ ടീസർ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് വല്ലാത്തൊരു ആഗ്രഹമാണ് ഇപ്പോൾ സിനിമ കാണാൻ. കാരണം ഇനി 2 മാസത്തോളം കാത്തിരിക്കണം. അതായത് മാർച്ച് 27-നാണ് സിനിമ ഇറങ്ങുന്നത്. സോ 2 മാസത്തോളം കാത്തിരിക്കണമെന്ന് ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നി. ഇത്രയും ആളുകൾ ഇവിടെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് വല്ലാത്തൊരു എന്താ പറയുക എക്സ്പെക്റ്റേഷനാണ് സിനിമയ്ക്ക്. കാരണം ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഔട്ട്പുട്ടുണ്ട്, പ്രതീക്ഷിക്കുന്ന ഒരു കണ്ടന്റ് ഉണ്ട്, പ്രതീക്ഷിക്കുന്ന ഒരു ഫിലിം എൻ്റർടൈൻമെൻറ്റ് ഉണ്ട്. ആ എൻ്റർടൈൻമെൻറ്റ് കിട്ടാനായിട്ട് ലാലേട്ടൻ തിരിച്ചു വരണം എന്ന് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്ന കാരണം അതാണ്. കാരണം ഒരു എന്താ പറയുക കംപ്ലീറ്റ് ആക്ടർ എന്ന് പറയാൻ പറ്റുന്ന ഒരാളാണ് ലാലേട്ടൻ, നമ്മൾ ഇന്നും വിശ്വസിക്കുന്ന ആളാണ്. അതിപ്പോൾ ഒരു സിനിമയിലെ പാട്ടിന് ലിപ് മൂവ്മെൻ്റ് ആയിക്കോട്ടെ, ഡാൻസ് ആയിക്കോട്ടെ, ഇമോഷണൽ രംഗങ്ങളായിക്കോട്ടെ, റൊമാൻറ്റിക് രംഗങ്ങളായിക്കോട്ടെ, ആൻഡ് മാസ് ആയിക്കോട്ടെ, സ്റ്റൺസ് ആയിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, ഏത് തരത്തിലും കൈകാര്യം ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഒരാൾക്ക് ഹിറ്റ് സമ്മാനിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ വല്ലാത്തൊരു എന്താ പറയുക, നമ്മളിങ്ങനെ ചിന്തിച്ചു പോകും എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നില്ല, അപ്പോൾ എന്തോ ഒരു ചെറിയൊരു തടസ്സമില്ലേ. സോ മേ ബി അത് നല്ലൊരു സ്ക്രിപ്റ്റിൻ്റെ പോരായ്മയായിരിക്കാം, നല്ല ഡയറക്ഷൻ്റെ പോരായ്മയായിരിക്കാം. നമുക്ക് ലാലേട്ടൻ എന്ന് പറയുന്ന മഹാനടനെക്കുറിച്ച് പ്രത്യേകിച്ച് ഒന്നും തന്നെയും പറയേണ്ട ആവശ്യമില്ല. സോ ഈ ഒരു സിനിമ മാർച്ച് 27-ന് ഇറങ്ങുമ്പോഴത്തേക്ക് പ്രതീക്ഷകൾ വാനോളമുണ്ട് എന്നൊരു മറ്റൊരു പ്രത്യേകതയുണ്ട്. ആൻഡ് ഇതിനകത്ത് എല്ലാവരും തന്നെയും അതിനകത്ത് കോ പ്രൊഡക്ഷനുള്ള ആളുകളും ഈ പറഞ്ഞ പോലെ ടെക്നിക്കൽ സൈഡ് കൈകാര്യം ചെയ്ത ആളുകളും എല്ലാവരും തന്നെയും കൂട്ടമായ പരിശ്രമത്തിൽ പറയുമ്പോഴത്തേക്ക് ഇവർ ഭയങ്കര എക്സ്പെക്റ്റേഷനാണ്. ആൻഡ് മുരളി ഗോപി ഒബ്വിയസ്ലി പറയുന്ന കുറേ കാര്യങ്ങളുണ്ട് അതിനകത്ത്. ഈ പറഞ്ഞ കുറേ സസ്പെൻസ് ഉണ്ട്. ഇവൻ മുരളി ഗോപിനാഥ് ഉണ്ടോ എന്ന് പോലും അറിയത്തില്ല. അത് പാട്ട് പാടിയിരിക്കുന്ന ഒരു ഇംഗ്ലീഷ് സോങ് പാടി ഉണ്ടെന്നാണ് അറിയാൻ. ഞാൻ ഇംഗ്ലീഷ് സോങ് എഴുതിയത് പൃഥ്വിരാജാണെന്നും ആ പാട്ട് പാടിയിരിക്കുന്നത് നമ്മുടെ ഇന്ദ്രിയത്തിന്റെ മകളാണ് എന്നൊരു മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട്. ഇനിയിപ്പം പൃഥ്വിരാജിന്റെയും ഇന്ദ്രിയത്തിന്റെ അമ്മയായിട്ടുള്ള മല്ലിക സുകുമാരൻ അവരും വരുന്നുണ്ടോ ഇല്ലയോ എന്ന് പോലും നമുക്കറിയില്ല. സോ അത് ഒരു ഫാമിലിയെ മൊത്തം ഉൾപ്പെടുത്തിക്കൊണ്ട്, ഒരു ഇൻഡസ്ട്രിയെ മൊത്തം ഉൾപ്പെടുത്തിക്കൊണ്ട്, ഇൻഡസ്ട്രിയുടെ ഏറ്റവും കൂടുതൽ പണം മുടക്കിയിട്ട് ഇറക്കിയിട്ടുള്ള സിനിമയും കൂടെ ആകുമ്പോഴത്തേക്ക് എക്സ്പെക്റ്റേഷൻ ടു the പീക്കാണ്. സോ ഉറപ്പായിട്ടും ഈ ഒരു സിനിമ നമ്മുടെ ആന്റണി പെരുമ്പാവൂർ ചേട്ടൻ പറഞ്ഞ പോലെ ലോകത്തിന്റെ നെറുകയിൽ മലയാള സിനിമയെ കൂടുതൽ അറിയാനായിട്ട് പോകുന്നതേ ഉള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ചിത്രം കൂടി ആകട്ടെ എമ്പുരാൻ ലൂസിഫർ 2 എന്നുള്ള സിനിമ. സോ എന്തായാലും കാത്തിരിക്കാം. ഈ ഒരു ഇവൻറ്റ് തന്നെ അതിന് വലിയ ഒരു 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 സാക്ഷിയാണ്. കാരണം ഇത്രയും വലിയൊരു ഇവൻറ്റ്, മലയാളത്തിന്റെ ഒരു ടീസർ ലോഞ്ചിന് വേണ്ടി ഇത്രയും വലിയ ഇവൻറ്റ്, വിദേശത്തു നിന്ന് പോലും മീഡിയ ടീംസ് വന്നിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സോ ഇത്രയും വലിയൊരു ഇവൻറ്റ് ഹോസ്റ്റ് ചെയ്യാൻ പോലും ഇവർക്ക് ഒരു ധൈര്യം കിട്ടിയത് തന്നെ ഇതിന്റെ ഔട്ട് അത്രയും വലുതായിരിക്കും എന്നൊരു പ്രതീക്ഷയാണ്. എന്തായാലും ലോകമെമ്പാടും അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമ ഇഷ്ടപ്പെടുന്ന, മലയാള സിനിമ ഇഷ്ടപ്പെടുന്ന സിനിമാ പ്രേമികളെല്ലാവരും തന്നെ ഉറ്റുനോക്കുന്നൊരു സിനിമ തന്നെയായിരിക്കും ലൂസിഫർ 2 അല്ലെങ്കിൽ എമ്പുരാൻ എന്ന സിനിമ, ഒരു സംശയമില്ല. അതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ ഞായറാഴ്ച ഇറങ്ങിയിട്ടുള്ള ടീസർ എന്നുള്ളത്. എന്തായാലും കണ്ടന്തം വിട്ടിരിക്കുകയാണ്. ഇനിയും സിനിമ ഇറങ്ങി നമുക്ക് അതിന്റെ ആ ഒരു ഔട്ടും കൂടെ അതുപോലെ ആയിരിക്കും എന്നുള്ള പ്രതീക്ഷ തന്നെ ഇരിക്കാം. സോ തൽക്കാലം ബൈ.